أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إياك نعبد وإياك نستعين. ഞങ്ങൾ നിന്നെ മാത്രം ആരാധിക്കുകയും ഞങ്ങൾ നിന്നോട് മാത്രം സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ഏകദൈവ വിശ്വാസത്തിന്റെ അടിയുറച്ച രണ്ട് വചനങ്ങളാകുന്നു ഇത്. ഇയ്യാക നഅബുദു, ഞങ്ങൾ നിന്നെ മാത്രം ആരാധിക്കുന്നു. നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, പ്രാർത്ഥന, ബലി, നേർച്ച മുതലായ എല്ലാ ആരാധനാ കർമ്മങ്ങളും അള്ളാഹുവിന് മാത്രമാണ് നാം സമർപ്പിക്കേണ്ടത്. അള്ളാഹു അല്ലാത്തവരിലേക്ക് ഇതിൽ നിന്നും എന്തെങ്കിലും നാം മാറ്റുകയാണെങ്കിൽ അവൻ മുശ്രിക്കായി മാറും, അവൻ ചെയ്ത പ്രവർത്തനം ശിർക്കായി മാറും. തൽഫലമായി അവൻ ശാശ്വതമായി നരകത്തിൽ കിടക്കേണ്ടി വരും. അതികഠിനമായ ശിക്ഷക്കവൻ പാത്രീഭൂതനാകേണ്ടി വരും. നിങ്ങൾ സൂക്ഷിക്കണം അതിനെപ്പറ്റി എന്നാണ് ആദ്യമായി ആമുഖമായി പറയാനുള്ളത്. ഇയ്യാക നസ്തഈൻ, ഞങ്ങൾ അള്ളാഹുവിനോട് മാത്രം സഹായം അഭ്യർത്ഥിക്കുന്നു. നാം പരസ്പരം ദിനേന തേടിക്കൊണ്ടിരിക്കുന്ന പരസ്പരമുള്ള സഹായം തേട്ടത്തെക്കുറിച്ചുള്ള അള്ളാഹു സുബ്ഹാനഹു തആല ഈ വിശദീകരിക്കുന്നത് സൂറ അൻഫാലിൽ നമുക്ക് കാണാം. ഏത് തസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗാസ ചെയ്ത സന്ദർഭം, അതായത് സഹായം തേടിയ സന്ദർഭം, ബദറിന്റെ തലേന്ന് അതികഠിനമായ പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിക്കുന്ന ഘട്ടത്തിൽ അള്ളാഹുവിനോട് അവർ അങ്ങേയറ്റത്തെ ഖേദത്തോടുകൂടി തേടിയ ആ സഹായമുണ്ടല്ലോ, ആ അഭ്യർത്ഥനയുണ്ടല്ലോ, അത്തരം അഭ്യർത്ഥനയും അതുപോലത്തെ അഭ്യർത്ഥനകളും നാം അള്ളാഹുവിന് മാത്രമാണ് സമർപ്പിക്കേണ്ടത് എന്നാണ് ഈ പറഞ്ഞതിന് ചുരുക്കം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ കൊടുത്ത ഒരു ഉപദേശം നോക്കൂ നിങ്ങൾ. ഇദാ സഅൽത ഫസ്അലില്ല, കുഞ്ഞുമകനെ നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കണം. വഇദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, ഇനി നീ സഹായം തേടുകയാണെങ്കിൽ അള്ളാഹുവിനോട് സഹായം അഭ്യർത്ഥിക്കണം. ഈ സഹായം അഭ്യർത്ഥനയും ഈ ചോദ്യവുമാണ് നാം നിരന്തരം ജനങ്ങളോട് പറയുന്നത്. ഇത്തരം സഹായം തേട്ടങ്ങളും ഇത്തരം ചോദ്യങ്ങളും, അതായത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുത്ത ആ സഹായം തേട്ടവും ആ ചോദ്യവും അത് നാം അള്ളാഹുവിനോട് മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ. അതല്ലാത്ത മനുഷ്യർ പരസ്പരമുള്ള സഹായം തേട്ടത്തെ കുറിച്ചേ അല്ല ഇവിടെ ചർച്ച. നോക്കൂ നിങ്ങൾ, അത്തരം സഹായ അഭ്യർത്ഥനകൾ അള്ളാഹുവിന് മാത്രം സമർപ്പിക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.